ഞാൻ വരുന്നത് മറ്റൊരു ലോകത്തു നിന്നാണ്. കിട്ടിയ ശാപവുമായി ഭൂമിയിലെത്തുമ്പോൾ എൻ്റെ രൂപം മുഴുവനായി നഷ്ടമായിരുന്നു. അരുവിക്കരിയിലെ മുൾക്കൂട്ടത്തിനിടയിൽ മുളച്ച റോസ് ചെടിയിൽ സുഗന്ധമായാണ് ഞാനിരുന്നത്. എൻ്റെ ലോകത്ത് പാറിപ്പറന്ന് നടന്നതെല്ലാം ഓർത്ത് ഞാൻ സങ്കടം കൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ വരവ്. തോഴികളുടെ കൂടെ നീരാടാൻ വന്നതായിരുന്നു റാണി ഒലീവിയ. ശരിക്കും അവൾ മറ്റൊരു ലോകത്തു നിന്ന് വന്ന ദേവതയായിരിക്കണം. അത്രയ്ക്കും സുന്ദരിയാണ് അവൾ. ആദ്യ കാഴ്ചയിൽ തന്നെ എൻ്റെ ഹൃദയം സ്പർശിച്ചു പോയവൾ. എൻ്റെ ഗന്ധം അവൾക്കത്രയും ഇഷ്ടമായതുകൊണ്ടാവാം അവൾ തോഴികളുടെ കൂടെ എന്നരികിൽ വരുന്നത് പതിവാക്കി. ദിവസവും ഞാൻ അവൾക്കായി കാത്തിരിക്കാൻ തുടങ്ങി. അവളെ ഭ്രാന്തമായി പ്രണയിച്ചു തുടങ്ങി ഞാൻ. ഒരു നാൾ അയൽരാജ്യത്തുള്ള രാജകുമാരൻ അതുവഴി വന്ന് റാണിയെ കാണുവാനിടയായി. അല്ലയോ റാണി, ഞാൻ കുറച്ചു ദിവസമായി ശ്രദ്ധിക്കുന്നു, ഇവിടെ സ്ഥിരമായി വരുന്നത് അതിനുമാത്രം എന്താണ് ഇവിടെയുള്ളത്? ആഹാ, മനസ്സിലാകുന്നില്ല അല്ലേ? ഞാൻ ജീവിതത്തിൽ ഇത്രയും സുഗന്ധം അനുഭവിച്ചിട്ടില്ല. ഈ ഇടം പരന്നു കിടക്കുന്ന ഈ സുഗന്ധം കണ്ടോ? അതുതന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനും വരുന്നത് അതറിഞ്ഞു തന്നെയാണ്. പക്ഷേ എവിടെ നിന്നാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. അതോ ആ കാണുന്ന റോസ് ചെടിയിൽ നിന്നാണ്. ശരിക്കും? അതെ, റാണിക്കും അത് വേണം. വേണമെന്നോ? തീർച്ചയായും. രാജകുമാരൻ പൊയ്കയിൽ നീന്തിക്കിടന്ന് മുൾക്കൂട്ടത്തിൽ കുടുങ്ങിക്കിടന്ന് എന്നെ വേരോട് പഴുതെടുത്തു റാണിക്ക് സമ്മാനമായി നൽകി. അതിയായ സന്തോഷത്തോടെ റാണി എന്നെ കൊണ്ടുപോയി അവരുടെ കിടപ്പറയിൽ വെളിച്ചം തട്ടുന്നൊരു മൂലയിൽ ചെറിയൊരു പൂന്തോട്ടം പണിത് അവിടെ അലങ്കരിച്ച ചട്ടിയിൽ എന്നെ കുഴിച്ചിട്ടു. ദിവസവും എനിക്ക് അവളെ കണ്ടു കണ്ട് എൻ്റെ പ്രണയം അത്രമേൽ തീവ്രമായി. എന്നോടായി അവൾ മിണ്ടിയും പറഞ്ഞുമിരിക്കും. എനിക്ക് മറുപടി ഒന്നും തന്നെ പറയാൻ പറ്റുമായിരുന്നില്ല. എനിക്കെൻ്റെ പഴയ രൂപം തിരിച്ചു കിട്ടണം. അവളെ സ്വന്തമാക്കണം. എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അന്നു മുതൽ ഞാൻ തപസ്സിൽ മുഴുകാൻ തുടങ്ങി. ഒടുവിൽ എൻ്റെ ലോകത്തിലെ വാതിൽ തുറന്ന് ഞാൻ അവിടെ പ്രവേശിച്ചു. എനിക്ക് ശാപമോക്ഷം കിട്ടി. ഞാൻ അവിടെ നിന്ന് തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ എത്തുമ്പോൾ എൻ്റെ എല്ലാ ശക്തികളും മരവിച്ചു പോയി സാധാരണ മനുഷ്യനായിരുന്നു ഞാൻ. കൊട്ടാരം ലക്ഷ്യമിട്ട് നടന്നു. എന്തോ അറിയില്ല, തടിച്ചു കൂടിയ ആൾക്കൂട്ടം. അതിനിടയിൽ ഞാൻ മുന്നോട്ട് നടന്നു. ആരൊക്കെയോ പറയുന്നത് കേട്ടു. ഞാൻ ഞെട്ടിക്കുന്ന സത്യമറിഞ്ഞു. ഇന്ന് റാണിയുടെ വിവാഹമാണ്. അതെ, ആ അരുവിയിൽ കണ്ടുമുട്ടിയ രാജകുമാരൻ തന്നെ. ഞാനായിരുന്നു അവരുടെ പ്രണയത്തിന്റെ തുടക്കം. തകർന്നടിഞ്ഞ എനിക്ക് കവാടം കടന്ന് കൊട്ടാരത്തിൽ പോലും കയറുവാൻ സാധിച്ചില്ല. അത്രയും തിരക്ക്. എൻ്റെ പ്രിയപ്പെട്ടവളുടെ വിവാഹം ഞാൻ നിസ്സഹായതയോടെ ദൂരെ നിന്ന് കണ്ടു നിൽക്കേണ്ടി വന്നു. എനിക്കിനി കൊട്ടാരത്തിൽ അവളെ കാണാനും അവളുടെ കൂടെ ഇരിക്കാനും ആകെ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. തിരിച്ച് പഴയ പോലെ ആ റോസ് ചെടിയിലെ സുഗന്ധമായി മാറുക. പക്ഷേ അങ്ങനെ ഇനി മാറിയാൽ ഒരിക്കലും എനിക്ക് മറ്റൊരു രൂപം ധരിക്കുവാനാവില്ല. ഇനിയൊരിക്കലും. അവളെ കാണാതെ, അവൾ എൻ്റെ കൂടെയില്ലാതെ ഈ ജീവിതം, ഈ രൂപം എനിക്കിനെന്തിന്? ഞാൻ പഴയ പോലെ തന്നെ ആ റോസ് ചെടിയിലെ സുഗന്ധമായി മാറി. ഇന്ന് ഞാൻ ഈ റോസ് ചെടിയിലെ വെറും സുഗന്ധം മാത്രമാണ്. ദിവസവും എനിക്കവളെ കാണാം. എന്നോടവൾ സംസാരിക്കും, എന്നെ ചുംബിക്കും, എന്നെ പരിപാലിക്കും.
നിശ്ചലനാണ് ഞാൻ, എങ്കിലും എൻ്റെ പ്രണയം ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിൽ മുളയ്ക്കുന്ന ഓരോ ഇതളുകളും അവളെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദേവതകൾ കണ്ണു നിറഞ്ഞുകൊണ്ട് റോസ് ചെടിക്ക് വരം നൽകി. ഈ ലോകം തന്നെ ഇനി മുതൽ പ്രണയാഭ്യർത്ഥനയായി നീ അറിയപ്പെടും. ഇനി എല്ലാ പ്രണയത്തിനും നീ സാക്ഷ്യം വഹിക്കും.